നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ?
ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
നിലമ്പൂരിലെ സിഗ്നേച്ചർ സ്റ്റുഡിയോ ഉടമയും ഫോട്ടോഗ്രാഫറുമായിരുന്ന ഷിബുവിന്റെ നിര്യാണത്തിൽ അനുസ്മരണ യോഗം നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ അനുസ്മരണ യോഗം നടത്തിയത്.
പൂക്കോട്ടുംപാടം നന്നമ്പ്ര വീട്ടിൽ ഷിബുവിന്റെ പ്രവർത്തന മണ്ഡലം നിലമ്പൂരാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി നിലമ്പൂരിൽ സിഗ്നേച്ചർ എന്ന സ്റ്റുഡിയോ നടത്തി വരികയാണ്. ഷിബുവിന്റെ ആകസ്മിക മരണം ഫോട്ടോഗ്രാഫർമാരെ മാത്രമല്ല, നിലമ്പൂരിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഏറെ സൗഹൃദ വലയം പൂക്കോട്ടുംപാടത്തും നിലമ്പൂരിലുമുണ്ട് ഇദ്ദേഹത്തിന്. നിലമ്പൂർ PK ബിൽഡിംഗിലാണ് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. തലയ്ക്കുള്ളിലെ നീർക്കെട്ടിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം വീട്ടിൽ വിശ്രമിക്കുന്നതിനിടെയാണ് വ്യാഴാഴ്ച ഷിബുവിന്റെ വിയോഗം. ഗഫൂറിനി അധ്യക്ഷത വഹിച്ചു. PK Vinod master അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂസഫ് കാസിനോ, പ്രദീപ്, മുജീബ്, തോമസ് കുട്ടി ചാലിയാർ, നിഷാദ് കൊടിക്കാരൻ, വിശ്വൻ അതുല്യ, PK Muhammad Ali, Thomas Koshy, Sudheer, K Sajeev, Najeeb, Jithesh Chungathara എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.